Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നലത്തെ വിശേഷങ്ങളാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ദാ സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാരണം ഇന്ന് നമുക്കൊരു യാത്രയുണ്ട്. ഇന്ന് നമുക്കൊരു കുഞ്ഞു വാവയുടെ പേരുവിളി ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബന്ധുവിൻ്റെയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണം. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും സാരിയൊക്കെ ഉടുത്തിരിക്കുകയാണ് കേട്ടോ. സാരി ഉടുത്ത ഒരു ഷോ പതിവുള്ളതാണ്, അത് തന്നെയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചായ ഉണ്ടാക്കിയിരുന്നു. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശ ചുട്ടെടുക്കുകയും പിന്നെ ചട്നി ഉണ്ടാക്കുക കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതിനൊക്കെ ശേഷം നമ്മളൊരു ഒമ്പതരയായിട്ടാണ് നമുക്ക് പേരുവിളിക്ക് പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലെ ജോലികളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷമാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബന്ധുക്കളെയൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കാണാനുള്ള ഒരു അവസരം കൂടിയാണ് അല്ലേ, ഇങ്ങനെ പേരുവിളി, അതുപോലെ തന്നെ വിവാഹ നിശ്ചയം, വിവാഹം, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പതിവ് പോലെ തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ രമേശ് ചേട്ടൻ റെഡി ആയിട്ട് വരുന്നത്. ഇവിടെ അങ്ങനെയാണ്, എനിക്ക് ഒരുങ്ങാനായിട്ട് കുറച്ച് സമയം മതി കേട്ടോ. പക്ഷേ രമേശ് ചേട്ടന് കുറേ സമയം വേണം. അപ്പോൾ അതെന്താണെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അത് ചിലരുടെയൊക്കെ ഒരു സ്വഭാവം ആവായിരിക്കാം അല്ലേ അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളുണ്ടല്ലോ കുഞ്ഞുവാവയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ആഴ്ച കല്യാൺ സിൽക്സിൽ പോയപ്പോൾ ദാ ഈ ഒരു കുഞ്ഞു ഫ്രോക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്നും കൂടി ഞാൻ നല്ല സ്റ്റൈലായിട്ട് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് ആ ബോക്സൊക്കെ അടച്ച് അതൊക്കെ കൊണ്ടുപോവാം കേട്ടോ. അപ്പോൾ അന്ന് കല്യാണിൽ ഇത് പർച്ചേസ് ചെയ്യാൻ പോയപ്പോഴത്തെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിരുന്നു. സാരിയും പിന്നെ നമ്മൾ ഈ കുഞ്ഞുടുപ്പൊക്കെ നോക്കിയത് കേട്ടോ. അങ്ങനെ ദാ ഇത് ഈ ബാഗൊക്കെ പിടിച്ച് നമ്മൾ ഇറങ്ങാണ് കേട്ടോ. നമുക്കാണെങ്കിൽ ഇന്ന് മുതൽ ഇനി ഇങ്ങനെ പേരുവിളി, കല്യാണം, പിന്നെ ഹൽദി, അങ്ങനെ ഒത്തിരി വിശേഷങ്ങൾ നമ്മളെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. കല്യാണം തന്നെ നമ്മളെ ഒരു അഞ്ച് കല്യാണവും വിളിച്ചിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അങ്ങനെ നമുക്ക് ഓണക്കാലം മുഴുവൻ സദ്യയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ദാ രമേശ് ചേട്ടൻ വണ്ടിയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ പോയി കേട്ടോ. കുഴിക്കാട്ടുശ്ശേരിയിലാണ് കേട്ടോ ഈ വീടുള്ളത്. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ പാടെ ഇതാ നമ്മുടെ ബന്ധുവായിട്ടുള്ള ബാലൻ ചേട്ടനെ കണ്ടു കേട്ടോ. ബാലൻ ചേട്ടനെ നിങ്ങൾക്കും അറിയാം. ബാലൻ ചേട്ടൻ്റെ വീട് താമസമൊക്കെ നമ്മൾ വീഡിയോ മുൻപ് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ദാ ഈ ഇറക്കം ഇറങ്ങി ചെല്ലുന്നതാണ് ഇവരുടെ വീട് കേട്ടോ. പേര് വിളി ക്ഷണിച്ചിരിക്കുന്നവരുടെ വീട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഭംഗിയായിട്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒമ്പതരയ്ക്കൊക്കെ ആണ് അവിടെ പേര് വിളി ചടങ്ങൊക്കെ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ കുഞ്ഞുവാവ, കുഞ്ഞുവാവയുടെ അച്ഛനും അമ്മയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവർ യു കെയിലായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം മുൻപാണ് ഇവർ നാട്ടിലേക്ക് എത്തിയത് കേട്ടോ. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തിലാണ് കേട്ടോ. പിന്നെ ഇത്ര പോന്ന കുഞ്ഞിക്കൊച്ചിനൊക്കെ കണ്ടിട്ട് നമ്മൾ കുറേ നാളായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ കുഞ്ഞുവാവേനെ കുഞ്ഞുവാവയുടെ അച്ഛൻ മടിയിലൊക്കെ ഇരുത്തി ഇങ്ങനെ ചടങ്ങുകളൊക്കെ നടത്താണ് കേട്ടോ. അപ്പോൾ ബന്ധുക്കളും അതുപോലെ എല്ലാവരും ആ കുഞ്ഞുവാവയ്ക്കുള്ള ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗിഫ്റ്റുകളൊക്കെ അവർ വാങ്ങിയൊക്കെ വെക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് കുഞ്ഞുവാവയാണെങ്കിൽ നല്ല ഉറക്കത്തിൽ നല്ല ശാന്തമായിട്ട് കിടക്കാണ് കേട്ടോ. ചില സമയത്തൊക്കെ ഉണർന്ന് കണ്ണൊക്കെ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ കൊച്ചിൻ്റെ അമ്മൂമ്മയാണ് മിനി. അപ്പോൾ മിനിയാണ് ഇത് കൊച്ചിനെയൊക്കെ എടുത്ത് ഇതാ തോളത്തൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. എന്നാലും ഒട്ടും തന്നെ കുഞ്ഞ് കരയുന്നില്ല കേട്ടോ. അങ്ങനെ വാവ നല്ല ശാന്തമായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ അന്തരീക്ഷത്തിനൊരു സുഖമുണ്ട്. ചിലപ്പോൾ എല്ലാവരും കൂടി നിന്നത് കൊണ്ടൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടായിട്ട് കരച്ചിലൊക്കെ ആണെങ്കിൽ നമുക്ക് അയ്യോ എന്നൊക്കെ ആകെ ഒരു വിഷമസ്ഥിതിയാവും. ഇതങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചടങ്ങുകൾക്ക് നിലവിളക്കൊക്കെ കൊളുത്തി വെക്കുന്നതൊക്കെ അതിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഫാൻ ഓഫ് ചെയ്തിരുന്നു കേട്ടോ. എന്നാലും കുഞ്ഞുവാവ കരയൊന്നും ചെയ്തിരുന്നില്ല. അങ്ങനെ ദാ കുഞ്ഞുവാവയുടെ പേരടങ്ങിയ ആ ഒരു ഭാഗം അവരിങ്ങനെ ഓപ്പൺ ചെയ്തു കേട്ടോ. അപ്പോൾ അദ്രിക ജാൻവി എന്നാണ് കൊച്ചിൻ്റെ പേര് കേട്ടോ. അപ്പോൾ നല്ല പേരല്ലേ അദ്രിക ജാൻവി എന്ന് ഉള്ള പേര്. അപ്പോൾ പേരൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ പേരുവിളി ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. അപ്പോഴും ആൾക്കാരുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നൊരു വർക്കിംഗ് ഡേ ആയാലും നമ്മുടെ ബന്ധുക്കളൊക്കെ ഒരു ഫംഗ്ഷൻ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് തന്നെയായാലും പോകണമല്ലേ. അങ്ങനെയൊക്കെ പോയാൽ തന്നെയാണ് എല്ലാവരും ഒരുമിച്ച് കാണാനും അതുപോലെ തന്നെ ആ ബന്ധങ്ങളൊന്ന് ശക്തമാവണമെങ്കിലൊക്കെ നമ്മുടെ വർക്കൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ ആ ഒരു ടൈമിൽ അവിടെ എത്തിയിരിക്കണം. അങ്ങനെ ആ കുഞ്ഞുവാവേനെയൊക്കെ തൊട്ട് നോക്കാനും എടുക്കാനൊന്നും എന്താ പറയുക, നല്ല തിരക്കായിരുന്നു കേട്ടോ. ആൾക്കാരുടെയൊക്കെ ആ ഒരു ഭയങ്കര തിരക്ക്, അതുപോലെ തന്നെ വീഡിയോ പിടിക്കുന്ന ആ ഒരു ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കായിരുന്നു കേട്ടോ. ഇതെൻ്റെ ബാബിയാണ് കേട്ടോ, ചേട്ടത്തി. ഞാൻ പല വീഡിയോകളിലും കാണിച്ചിട്ടുണ്ട്. അങ്ങനെ രമേശ് ചേട്ടൻ, രമേശ് ചേട്ടൻ്റെ അടുത്തിരിക്കുന്നത് രമേശ് ചേട്ടൻ്റെ ചേട്ടനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ welcome ഡ്രിങ്കൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ നമ്മൾ സംസാരിക്കുന്നത്. ഇനി നമുക്ക് വിശപ്പൊന്നും ആകുന്ന ഒരു സമയമായിട്ടില്ല കേട്ടോ. ഈ ഒമ്പതരയ്ക്ക് ഡ്രിങ്കൊക്കെ കഴിച്ചിരുന്നിട്ട് പിന്നെ നമുക്കൊരു പതിനൊന്ന് മണിയെങ്കിലും ആവാതെ പിന്നെ എങ്ങനെയാണ് നമുക്ക് ചോറ് ഇറങ്ങുക? അതിനൊക്കെ ഒരു ടൈമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയമൊക്കെ കുറച്ച് പോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഓടി നടന്ന് ബന്ധുക്കളൊക്കെ കണ്ടും കഴിഞ്ഞ് നമ്മൾ സംസാരിച്ച് എങ്ങനെയൊക്കെയോ പതിനൊന്ന് മണിയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ സദ്യ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഓണക്കാലത്തെ ആദ്യത്തെ സദ്യ ഇന്ന് തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ പലതരം കറികളും സാമ്പാറും ഒക്കെ കൂട്ടി നമ്മൾ രസമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, മോരൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് അടിപൊളിയായിട്ട് നമ്മൾ സദ്യയൊക്കെ ഉണ്ണാനായിട്ടിരുന്നു കേട്ടോ. അതുപോലെ തന്നെ പായസമാണെങ്കിൽ രണ്ട് തരം ഉണ്ടായിരുന്നു, പാലടയും ഗോതമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടും എനിക്കിഷ്ടമാണ്. അപ്പോൾ രണ്ടും ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം എത്ര തിരക്കാണെങ്കിലും നമ്മൾ ബന്ധുക്കളെയൊക്കെ ഒന്ന് അടുപ്പിച്ച് പിടിച്ചും കഴിഞ്ഞിട്ടൊക്കെ ഓടി നടന്നും കഴിഞ്ഞിട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ മൊബൈൽ ഓൺ ചെയ്യാനും വീഡിയോ എടുക്കാനും ഒക്കെ മറന്നു പോവായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞാനൊക്കെ നിൽക്കുന്ന ഫോട്ടോ ഒക്കെ മറ്റുള്ളവരെ കൊണ്ടൊക്കെ ഒന്ന് എടുപ്പിച്ചതാണ് കേട്ടോ. അവിടെയാണെങ്കിൽ ഭയങ്കര ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ അത്ര ക്ലിയറായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ശുഭകാര്യങ്ങളൊക്കെ നമ്മൾ കഴിയുന്നതും കൂടാനായിട്ട് നോക്കണം കേട്ടോ. കാരണം അങ്ങനെയുള്ള ചടങ്ങുകളിലൊക്കെ അങ്ങോട്ട് നമ്മൾ പങ്കുചേരുമ്പോൾ നമുക്ക് മനസ്സിൽ ഭയങ്കര ഹാപ്പിനെസ്, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയൊക്കെ ആയിരിക്കും കേട്ടോ നിറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ചടങ്ങുകളിലൊക്കെ നമ്മൾ കൂടണം കേട്ടോ.
പിന്നെ ദാ ഓരോരുത്തരെയും വിളിച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ് വീട്ടുകാരൊക്കെ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവരെയൊക്കെ കുറച്ചും കൂടിയൊക്കെ കാണിക്കായിരുന്നു. അവർക്ക് അവിടെ ഷൂട്ടിങ്ങും മറ്റുള്ളപ്പോൾ ഞാൻ വിളിച്ചുകൊണ്ട് വരുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ അവരെയൊന്നും കൂടുതലായിട്ട് കാണിക്കാഞ്ഞത് കേട്ടോ. ഇവർക്കാണെങ്കിൽ വീടിന് ചുറ്റും ഒരുപാട് മുറ്റമുണ്ട്. അതുകൊണ്ട് പന്തലിടാനൊക്കെ ഒത്തിരി സ്ഥലമുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഭയങ്കര റഷായിട്ടൊന്നും തോന്നില്ല കേട്ടോ. അതൊക്കെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ നടന്നു പോകും. അപ്പോൾ രമേശ് ചേട്ടൻ ദാ ചേട്ടനൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളാണെങ്കിലും ഇനി ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഹൽദി ചടങ്ങുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയുള്ള മറ്റൊരു ബന്ധുവിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അന്ന് കാണാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പിരിഞ്ഞ് പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തി കേട്ടോ. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ എന്നെ കൊണ്ടുപോയില്ല എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് മൗഗ്ലിക്കുട്ടൻ ഭയങ്കര പിണക്കാട്ടോ. അവൻ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ടൊക്കെ കാണിക്കുകയായിരുന്നു. പിന്നെ ഞാൻ പുന്നാരിച്ച് വിളിച്ചിട്ടൊക്കെയാണ് അവൻ തിരിച്ചു വന്നത് കേട്ടോ. അങ്ങനെ ഇതാ വൈകിട്ടായപ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. ഇന്നലെ ഞാൻ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ബിരിയാണി മുഴുവൻ കഴിച്ചില്ലേ, അപ്പോൾ എന്തേ കഴിക്കാഞ്ഞെന്ന് മിക്കവരും ചോദിച്ചു കേട്ടോ. കാരണം എനിക്ക് പെട്ടെന്ന് മട്ടിപ്പോകും കേട്ടോ ബിരിയാണി. പക്ഷേ ഇന്ന് സദ്യ ഞാൻ ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. ബിരിയാണിയും സദ്യയും കൂടി കാണിച്ചിട്ട് ഏത് കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിക്കുക സദ്യ ആയിരിക്കും കേട്ടോ. എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ചെറുനാരങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെറുനാരങ്ങ മരമുണ്ട്, അതിലൊത്തിരി ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് മഞ്ഞ നിറത്തിലുള്ളത് മാത്രം ഞാൻ അഞ്ചാറെണ്ണം പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ആവി കൊള്ളിച്ച് മുറിച്ചൊക്കെ വെക്കണം. അങ്ങനെ നമ്മളിതാ ഈ നാരങ്ങ ഒന്ന് ആവി കയറ്റിയിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടിയൊന്ന് വന്നാൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്കുണ്ടല്ലോ അത് പുറത്തേക്ക് എടുത്തും കഴിഞ്ഞ് അതിന്മേലുള്ള വെള്ളമൊക്കെ തുടച്ച് വൃത്തിയാക്കണം കേട്ടോ. അതിന് ശേഷം മുറിച്ചിട്ട് പിന്നെ കല്ലുപ്പ് പൊടിച്ചതും കൂടി ഇട്ടും കഴിഞ്ഞിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇനി നാളെ വൈകുന്നേരമാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ദാ ഈ ഇതിൽ നിന്നിങ്ങനെ ജ്യൂസൊക്കെ അതിൻ്റെ ഇറങ്ങി ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ വെച്ചിരുന്നിട്ട് നമ്മൾ അച്ചാറിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കുണ്ടല്ലോ കുറച്ച് ചിക്കൻ എടുത്തും കഴിഞ്ഞിട്ട് ഇതാ ഈ പൊട്ടാറ്റോ ഒക്കെ ഇട്ടിട്ട് ഒരു കറി അങ്ങോട്ട് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നാളെ അത്തായിട്ട് എനിക്കിങ്ങനെ നോൺ വെജ് വെക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇന്നേ അതങ്ങോട്ട് വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിലിരുന്നോളുമല്ലോ, ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതാ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, സവാള, പിന്നെ ഈ പൊട്ടാറ്റോ ഒക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നല്ല തിളച്ച വെള്ളമൊക്കെ ഉപയോഗിച്ചും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ ചിക്കൻ വേവിക്കുന്നത്. അപ്പോൾ നല്ല പോലെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ നാളെ അത്താവാനായിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ പുറത്തുനിന്ന് പൂക്കളൊന്നും വാങ്ങിയിട്ടില്ല. ഇപ്രാവശ്യം വാങ്ങിയിട്ടില്ല എന്നല്ല, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മൾ ചെണ്ടുമല്ലി കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്രാവശ്യം നമ്മൾ കൃഷി ചെയ്തിട്ടുമില്ല, പുറത്തുനിന്ന് വാങ്ങിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ അത്തത്തിൻ്റെ അന്ന് നമ്മൾ നാടൻ പൂക്കളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പൂക്കളം ഇടാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പൂക്കളൊക്കെ മേടിക്കണം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കൃഷി ചെയ്യാനായിട്ട് നമുക്കത്ര സൗകര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും തീരുമാനിച്ചു ഇപ്രാവശ്യം സ്കിപ്പ് ചെയ്യാമെന്ന്. പക്ഷേ ഈ അത്തങ്ങോട്ടായപ്പോൾ വല്ലാത്തൊരു വിഷമം കേട്ടോ. നമ്മൾ പൂക്കളുടെ ഇടയിൽ കിടന്ന് കളിച്ചിട്ടൊക്കെയാണ് വീഡിയോ എടുക്കാറ്.
ഇപ്രാവശ്യം അങ്ങനെ പറ്റിയില്ലല്ലോ. അപ്പോൾ എന്തോ വല്ലാത്തൊരു സങ്കടമൊക്കെ തോന്നാണ് കേട്ടോ. അപ്പോൾ ദാ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ചിക്കനും ഇട്ടൊന്ന് വഴറ്റിയതിനൊക്കെ ശേഷം ദാ ഈ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് അടച്ച് മൂടി വെച്ചും കഴിഞ്ഞിട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കൃഷി ചെയ്യാത്തത് കൊണ്ട് തന്നെ ആദ്യമായിട്ടാണ് നമുക്ക് പുറത്തു നിന്നും പൂക്കളൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് പൂക്കളൊക്കെ ഇടാനായിട്ടൊക്കെ പറ്റുള്ളൂ. സത്യത്തിൽ ഇപ്രാവശ്യം നമുക്ക് ഓണമില്ല, എന്നാലും നമ്മൾ പൂക്കളൊക്കെ ഉണ്ടാക്കും കേട്ടോ. പൂക്കളം നമ്മൾ എന്തായാലും ഇടും. ഓണം നമ്മൾ തൃക്കാക്കരയപ്പനെയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് കൊള്ളില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു വാലായ്മ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഓണം ഇപ്രാവശ്യം വെക്കാത്തത്. ഓണം അടുക്കുമ്പോൾ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾ വിദേശത്തേക്ക് പോയിട്ട് ഒരു വർഷം ആവാണ് ചെയ്യുക കേട്ടോ. ഓണത്തിൻ്റെ സമയത്താണ് അവർ പോയത്. അപ്പോൾ എല്ലാം കൊണ്ടും ഓണത്തിന് അതൊരു ഓർമ്മയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ അത്തത്തിൻ്റെ അന്ന് രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റിട്ടുണ്ട്. നമ്മൾ ഗേറ്റിന് പുറത്ത് റോഡ് സൈഡിൽ ആകാശമല്ലി തൈകൾ വെച്ചിരുന്നു. അപ്പോൾ അതിൽ നിറയെ പൂക്കളുണ്ട് കേട്ടോ. അതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള മറ്റു പൂക്കളൊക്കെ പറിച്ചെടുത്തിട്ട് നമുക്കൊരു പൂക്കളം തീർക്കാം കേട്ടോ. അപ്പോൾ നിക്കും അല്ലിയും മൗഗ്ലിക്കൂട്ടനും എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത് നോക്കി ഇങ്ങനെ നടക്കുന്നുണ്ട്. പൂക്കളം ഇട്ട് കഴിഞ്ഞതും മൗഗ്ലിക്കുട്ടൻ അതിന് കാവൽ കിടക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ ഓപ്ഷനായിട്ടുള്ള ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.